എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിനായി ഇവിടെ രണ്ട് ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ആവോലി മീനെടുത്തു. അത് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ വരഞ്ഞിട്ടുണ്ട്. ഇനി ഈ മീൻ ഫ്രൈയുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുരുമുളക്, പെരിഞ്ചീരകം, രണ്ട് തണ്ട് കറിവേപ്പില. നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിക്കാം. ഇപ്പോൾ കുരുമുളകും പെരിഞ്ചീരകവും ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി ബാക്കി ഇതിലേക്ക് ഉള്ളിയും അതെല്ലാം കൂടി ചേർക്കാം. ഇതിലെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. വെളുത്തുള്ളിയുമെല്ലാം രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അപ്പോൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഈ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിൽ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ അരയ്ക്കാം. ഇപ്പം ഇതിലേക്കുള്ള മസാല നമുക്ക് ഇതിൽ നന്നായിട്ട് പുരട്ടി വയ്ക്കാം. കുറച്ച് മസാല മാറ്റി വയ്ക്കാം. ഇതിൻ്റെ ഉപയോഗം നമുക്ക് പിന്നീടുണ്ട്, നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലും കൂടി കുറച്ച് ഉപ്പ് ചേർക്കാം. ഈ മസാലയെല്ലാം നന്നായിട്ട് ഈ മീനിൽ ഒന്ന് പുരട്ടി വയ്ക്കാം. ഒരല്പം വെള്ളം കൂടി ചേർക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഈ മീനിൽ പുരട്ടി വെച്ചു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വറക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ മീൻ ഓരോന്നെടുത്ത് ഇടാം. ഇനി ഇതിലേക്ക് മീൻ ഇടാം. ഇപ്പം നമ്മളിത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി. ഇനി അത് നമുക്ക് തിരിച്ചെടുക്കാം. തിരിച്ചിടാം. അതുപോലെ തിരിച്ചിടാം.
ഇനി ബാക്കി വന്ന ഈ എണ്ണയിൽ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ഫ്രൈ ചെയ്തത്, അതുകൊണ്ട് ഇതൊന്നും കരിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ എണ്ണ കരിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് വേറെ ഈ എണ്ണ മാറ്റിയിട്ട് വേറെ കുറച്ച് എണ്ണ ഒഴിക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചല്ലോ, അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടത് കൊണ്ട് ഇതൊന്നും കരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് ചേർക്കാം. ഇത് മിക്സിയുടെ ജാറിൽ മസാല അരച്ചപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇത് ചെറിയ തീയിൽ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചിട്ട് ഈ എണ്ണയൊക്കെ ഇതിനകത്ത് ഒന്ന് തെളിഞ്ഞു വന്നു. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ നല്ല ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. ഈ ഇതിൻ്റെ ഈ മസാലയൊക്കെ ഇതിൽ കുറച്ചും കൂടി നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് നേരം നമ്മളിത് സ്റ്റൗവിൽ വെക്കണ്ട. ഈ മസാല കൂട്ടി ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്പം കറിവേപ്പിലേ കൂടി ഇടാം. അങ്ങനെ നമ്മളുടെ മീൻ ഫ്രൈ തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.